നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വസ്ത്രവിധാനത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർത്തും മറക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മൂന്ന് കാര്യം ഞാൻ ഇവിടെ ഉണർത്തുന്നു അതിൽ നമ്പർ ഒന്ന് സ്ത്രീകൾ മക്കന ധരിക്കുമ്പോൾ ഈ ഭാഗം ഇങ്ങനെ തന്നെ ധരിച്ചിരിക്കണം താടിയെല്ലിൻ്റെ അടിഭാഗം താടഭാഗം പുറത്ത് കാണാൻ പാടില്ല ഇങ്ങനെ വരരുത് ഇങ്ങനെ വരണം ഒരു മക്കനെ തന്നെ പല ആളുകളും വലിയ മുഖമുള്ളവളും ചെറിയ മുഖമുള്ളവളും ഒക്കെ ഇടുമ്പോൾ പല ഭാഗം പുറത്ത് കാണാൻ സാധ്യതയുണ്ട് സ്ത്രീകൾ മുഖമക്കനെ ധരിക്കുമ്പോൾ മക്കനെ നിർബന്ധമല്ല ചുറ്റിക്കെട്ടിയാലൊക്കെ മതി പക്ഷേ ഈ ചുറ്റി കെട്ടുമ്പോൾ മിക്കവാറും ഇങ്ങനെയാണ് ചുറ്റിക്കാട്ടൽ വരിക ഇത് ഇങ്ങനെ തന്നെ വരണം മുഖം എന്ന് പറഞ്ഞാൽ മാ ബിഹിൽ മുവാജഹത്തു ഈ മമ്പിറ്റ് ഷാരി റസി ഈ തലമുടി മുളക്കുന്ന സ്ഥലം മുതൽ ഈ താടിലിൻ്റെ ഇവിടെ വരെയാണ് മുഖം ഇത് മുഖത്തിൽപ്പെട്ടതല്ല ഇത് പുറത്ത് കാണാൻ പാടില്ല ഒരു ചെവിക്കുറ്റി മുതൽ ഈ ചെവിക്കുറ്റി വരെയാണ് ചെവിയുടെ ഭാഗങ്ങളും കൂടി പുറത്ത് നമസ്കാരത്തിൽ സ്ത്രീയുടെ ഇത് കാണാൻ പാടില്ല അപ്പം ഈ ഭാഗം മറക്കുക അടിഭാഗം മറക്കുക ഇത് പ്രത്യേകം മക്കനെ ധരിക്കുമ്പോൾ ശ്രദ്ധിച്ചേ പറ്റൂ രണ്ട് തലമുടിയിൽ നിന്നൊന്നും പുറത്ത് കാണാൻ പാടില്ല മൂന്നാമത്തേത് പ്രത്യേകം സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടത് ഈ ഭാഗം ഇതാ ഇപ്പം ഇപ്രകാരം ഒരു സ്ത്രീ ധരിച്ചത് എങ്കിൽ അവളുടെ നിസ്കാരം ശരിയാകൂല കഫ് എന്ന് പറയും മുൻകൈ ഇതുവരെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് സായുദ് എന്ന് പറയും ഈ സായുദിൽ ഒരു ഭാഗവും പുറത്ത് കാണാൻ പാടില്ല അപ്പം നിസ്കാരത്തിൻ്റെ കുപ്പായം ഇങ്ങനെ തന്നെ വരണം പർദ്ധ ധരിച്ചുകൊണ്ടോ മാക്സ് ധരിച്ചുകൊണ്ടോ ഒക്കെ നിസ്കരിക്കുന്ന സഹോദരിമാരിൽ മിക്ക അവസരങ്ങളിലും ഈ ഭാഗം പുറത്തു കാണും എലാസ്റ്റിക് കൊണ്ടോ ബട്ടൺ കൊണ്ടോ എന്താവട്ടെ ശരിക്ക് ശ്രദ്ധിച്ച് ഇപ്രകാരം തന്നെ മുൻകൈ മാത്രമേ പുറത്ത് കാണാവൂ ഇപ്പുറം പുറത്ത് കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം അല്ലെങ്കിൽ നിസ്കാരം ബാധുരായി പോകും അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പിന്നെ മടമ്പ് പുറത്ത് കാണാൻ പാടില്ല ചിലപ്പോൾ നിങ്ങളുള്ള ഒരാൾ സാധാരണ നിസ്കാരക്കുപ്പായിട്ട് ധരിക്കുമ്പോൾ സുചൂതരോ മറ്റോ കാലിൻ്റെ വിരലുകളോ മടമ്പ് ഭാഗമോ പുറത്ത് കണ്ടാൽ നിസ്കാരം ബാധുരാകും പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ വെറും തുണിയെടുത്ത് നിസ്കരിക്കുന്നവരില്ല അങ്ങനെയാണെങ്കിൽ പൂക്കളിൻ്റെ ഭാഗം ശരിക്കും മറയണം പൂക്കളിൻ്റെ നേരെ വരുന്ന ബാക്ക് ഭാഗവും അതിൻ്റെ ആ ചാല് വരെ മറയണം അല്ലെങ്കിൽ അവിടെയെല്ലാം വെളിവാകാൻ സാധ്യതയുണ്ട് ടൈറ്റ് പാൻറ്റ് ധരിച്ച് ധരിക്കുന്ന പുരുഷന്മാർ സുജിതിൻ്റെ വേളയിലൊക്കെ ഈ ഭാഗം പുറത്ത് കണ്ടാൽ നിസ്കാരം പാതിലാകും പാൻറ്റ് പുക്കിളിൻ്റെ അടിയിലായാലും ടീഷർട്ട് മേലെ വന്നാൽ മതി ഒരു വസ്ത്രം കൊണ്ട് തന്നെ അവിടുത്തെ മറക്കണമെന്നില്ല പല വസ്ത്രങ്ങളാലും അവളത്ത് മറഞ്ഞാലും ശരിയാകും പക്ഷേ പൂക്കളിൻ്റെ അടിഭാഗത്താണ് പാൻറ്റ് ധരിച്ചത് എങ്കിൽ പിന്നെ നമ്മൾ ഷർട്ട് മാത്രം ഇട്ട് ഈ ഭാഗത്തിലൂടെയോ ഈ ഭാഗത്തിലൂടെയോ മറ്റോ ആ ഭാഗം കാണാത്ത ടൈറ്റായിരിക്കണം അല്ലെങ്കിൽ നിസ്കാരം പാതിലാവും അപ്പോൾ അവർത്ത് മറക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക പുരുഷന്മാരാണെങ്കിൽ തലമുറയ്ക്ക് അതിപ്രധാന സുന്നത്താണ് തുണി ഞെരിയാണിൻ്റെ മേലെ വരണം അത് ഏത് ഉസ്താദായാലും കാതി ആയാലും ആരായാലും ഏത് ഷർട്ട് ധരിക്കും ഏത് കുപ്പായം ധരിക്കുമ്പോഴും കമീസ് ധരിക്കുമ്പോഴും കന്തൂറ ധരിക്കുമ്പോഴും പാൻറ്റായാലും തുണിയായാലും ഞെരിയാണിൻ്റെ തായ വര നല്ലതല്ല ചില ഹത്തീപുമാരിൽ നിന്ന് പോലും വല്ലാത്തൊരു സങ്കടമാണ് അറബി വസ്ത്രങ്ങളൊക്കെ ധരിക്കും ഹത്തീപുമാർക്ക് വെള്ള വസ്ത്രം ധരിക്കലാണ് സുന്നത്ത് അവർ കളർ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കുത്തുപോകാറുണ്ട് അതൊന്നും അത്ര നല്ലതല്ലാരൂപല്ല അത് ഗൾഫിലുള്ള പുതിയ പുതിയ അവിടുത്തെ വേഷങ്ങൾ ധരിച്ചുകൊണ്ട് കൂട്ടിപ്പിടിച്ചു കൊണ്ടൊക്കെ വന്നിട്ട് കുത്തുപോകുന്നവരുണ്ട് ആളുകൾക്ക് നല്ലൊരു കൗതുകം തോന്നുമെങ്കിലും ഞെരിയാണിൻ്റെ താഴെയാവുക എന്നുള്ള പ്രശ്നം അവിടെ വരുന്നുണ്ടാണെങ്കിൽ അതുപോലെ തന്നെ വെള്ളമല്ലാത്തതാവുക എന്നുള്ള പ്രശ്നം വരുന്നുണ്ട് അഫ്വലായ പോലെ തന്നെ ഒക്കെ എതിരെയാണ് പിന്നെ പുരുഷന്മാരും സ്ത്രീകളും ശ്രദ്ധിക്കേണ്ടത് മുടി കൊണ്ടോ മക്കന കൊണ്ടോ തൊപ്പി കൊണ്ടോ ടവ്വല് കൊണ്ടോ നെറ്റി മറയാൻ പാടില്ല നെറ്റിമറഞ്ഞാൽ സുജൂത് ബാത്തി ലാവും അപ്പം അത് അവർക്ക് മറക്കുമ്പോഴേ ശ്രദ്ധിക്കുക ഇടക്ക് വെച്ച് സുജൂതിലൊക്കെ ഇങ്ങനെ ആക്കി നന്നാക്കുന്നതിനാകും നല്ലത് അവർക്ക് തുടക്കത്തിൽ എപ്പോഴും നല്ലത് ശ്രദ്ധിക്കണം വളരെ താഴ്ത്തി തൊപ്പി ഇട്ടാൽ തല കെട്ട് കെട്ടിയാൽ അല്ലെങ്കിൽ മുടി നല്ലോണം അങ്ങോട്ട് ഇറങ്ങിയാൽ അല്ലെങ്കിൽ മക്കനെ ഇറങ്ങിയാൽ സുജൂതിൽ നെറ്റ് ശരിക്ക് നിലത്ത് മറ കൂടാതെ വെക്കാൻ പറ്റൂല അതുകൊണ്ട് നിസ്കാരം ബാത്തിലായി പോകും സുജൂത് ബാത്തിലായി പോകും അത് ശ്രദ്ധിക്കണം അങ്ങനെ അവിടുത്തെ മറക്കുമ്പോൾ അതുപോലെ തന്നെ ഇനി മറ്റൊരു മസലയും കൂടിയുണ്ട് ആണായാലും പെണ്ണായാലും കള്ളിയും പുള്ളിയുമുള്ള മുസല്ലയിൽ നിസ്കരിക്കൽ നല്ലതല്ല എന്നാണ് ഇപ്പം മിക്ക പള്ളികളിലും നമ്മുടെ വീടുകളിലും മുസല്ലകളൊക്കെ കള്ളിയോ പുള്ളിയോ ഉള്ളതാണ് ഞാൻ ഉള്ളത് വലിച്ചൊഴിവാക്കണം എന്നല്ല പറഞ്ഞത് പരമാവധി സാധിക്കുമെങ്കിൽ പള്ളിക്കമ്മറ്റിക്കാരും മുസ്താദുമാരും വീട്ടുകാരും ഒക്കെ ശ്രദ്ധിക്കേണ്ടത് കള്ളികളോ പുള്ളികളോ ചിത്രങ്ങളോ ഇല്ലാത്ത മുസല്ലകളും അതുപോലെ തന്നെ കാർപ്പറ്റുകളുമാണ് നാം തിരഞ്ഞെടുക്കേണ്ടത് ഭംഗി കുറച്ച് കുറഞ്ഞോട്ടെ അല്ലെങ്കിൽ കറാഹത്ത് വരും ബഹുമാനപ്പെട്ട പത്തൂർ മോഹനില് തന്നെ കാണാം കള്ളി പുള്ളിയുള്ള വസ്ത്രം ധരിച്ച് നിസ്കരിക്കലും അത് വിരിച്ച് നിസ്കരിക്കലും അതിൽ മുന്നിലുണ്ടാകുമ്പം അതിലേക്ക് ഒക്കെ കറാഹത്താണ് അത് എൻ്റെ ശ്രദ്ധ കെട്ട് പോകൂലല്ലോ എന്ന വാദം ശരിയല്ല അത് ഹെമാക്കത്താണ് കാരണം ലോകത്ത് മുത്തക്കങ്ങളുടെ സയ്യിദായ അസ്റഫ് ഉൽ ഹൽ മുത്തു മുസ്തഫ മുഹമ്മദ് റസൂഹി സലഹു അല്ലെ വസ്ലം തങ്ങൾ വരെ ചിത്രവും പുള്ളിയുമുള്ള വിരിപ്പ് മുന്നിൽ വന്നപ്പം അത് എന്നെപ്പോലും എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ പറഞ്ഞത് സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്ന ഹാരി അതുകൊണ്ട് നമ്മുടെ പള്ളികളായാലും മറ്റും അത് കഅബയുടെ ഫോട്ടോ അല്ലേ റൗദയുടെ ഫോട്ടോ അല്ലേ അതൊന്നും അത്ര നല്ലതല്ല ഏത് ഫോട്ടോ ആണെങ്കിലും കഅബന്റെയും കായബൻ്റെയും റൗദൻ്റെയും ഫോട്ടത്തെ ചവിട്ടി നിസ്കരിക്കുകയെന്ന് പറഞ്ഞൊന്നും പുനലല്ലോ അതുകൊണ്ട് ഏത് ചിത്രമാണെങ്കിലും വരകളോ കള്ളികളോ ചിത്രങ്ങളോ ഉള്ള മുസല്ലയോ കാർപ്പറ്റുകളോ അതത്ര നല്ലതല്ല കറാഹത്ത് വരുമെന്ന് ഫൊത്തുൽമീനും തുൽഫിയൊക്കെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ചിത്രങ്ങളും പുള്ളികളും ഇല്ലാത്ത കളർ എഴുതി ആയിക്കോട്ടെ സാധാ ഫ്രീ ആയ മുസല്ലയോ വിരിപ്പോ കാർപ്പറ്റോ ആണ് നിസ്കരിക്കാൻ നല്ലത് അത് പ്രത്യേകം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുക